ആദരണീയനായ അധ്യക്ഷൻ ഹമീദ് സാഹിബ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ബഹുമാന്യരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പുതിയ വഖഫ് നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയും ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി നിയമിക്കപ്പെടുകയും ചെയ്തു. ആ കമ്മിറ്റിയുടെ നിഷ്പക്ഷവും നീതിപൂർവകവുമായി ഈ കാര്യങ്ങൾ നടക്കണമെന്നാഗ്രഹിക്കുന്ന ആളുകളുടെ മുഴുവൻ അഭിപ്രായങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടും സംഘപരിവാർ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്നവരുടെ അഭിപ്രായങ്ങൾ ഉൾച്ചേർത്തുകൊണ്ടും അതുമായി മുന്നോട്ട് പോകാൻ കേന്ദ്ര BJP government തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് രാജ്യവ്യാപകമായി ഉയരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് വളരെ അഭിനന്ദനാർഹമാകുന്നത്. നമുക്കറിയാം, പാർലമെൻറ്റിൽ ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും കൂടുതൽ തവണ വഖഫുമായി ബന്ധപ്പെട്ട് ശബ്ദമുയർത്തിയിട്ടുണ്ടായിരുന്ന മഹാനായ ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ് ബീജാവാപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ഇക്കാര്യം സംസാരിക്കുന്നത് വളരെ അഭിമാനകരമായ കാര്യമായി ഞാൻ കാണുകയാണ്. പാർലമെൻറ്റിൽ പലപ്പോഴായി ഈ നിയമവും നിയമത്തിൻ്റെ ഭേദഗതികളുമെല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം വഖഫിൻ്റെ അധികാരികളാരാണോ അവകാശികളാരാണോ അവരുടെ താല്പര്യത്തിൻ്റെയും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ പുതിയ നിയമ ഭേദഗതി പാർലമെൻറ്റിൽ കൊണ്ടുവരപ്പെട്ടിട്ടുള്ളത് BJPയുടെ പാർലമെൻറ്റ് അംഗമായ ഹർനാഥ് സിംഗിൻ്റെ സ്വകാര്യ ബില്ലിനെ പിന്തുണച്ചുകൊണ്ടാണ് എന്നതാണ് ഏറ്റവും വലിയ നമുക്ക് മനസ്സിലാക്കാവുന്ന വിരോധാഭാസം. ഈ ഹർനാഥ് സിംഗാണ് രാജ്യത്ത് കാലാകാലമായി വഖഫായി നിലനിൽക്കുന്ന പല പള്ളികളും തകർത്തു മാറ്റേണ്ടതുണ്ട് എന്നും അവിടെ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് കോടതിയിലും പാർലമെൻറ്റിലും പൊതുസമൂഹത്തിലും ഉൾപ്പെടെ പ്രചാരണം നടത്തുന്നത് എന്നുകൂടി നാം ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഹർനാഥ് സിംഗിൻ്റെ ബില്ലിനെ നിയമമാക്കി മാറ്റിക്കൊണ്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. അവരുടെ താല്പര്യം മറ്റൊന്നുമല്ല, ഈ നിയമം കൊണ്ടുവരുന്നതിലൂടെ മുസ്ലിം ന്യൂനപക്ഷത്തിന് സാമ്പത്തികമായി അവരുടെ മാത്രം ആസ്തി കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന സാഹചര്യം പോലും ഉണ്ടാവരുത്, അതിനെ തകർക്കണം എന്ന താല്പര്യം മാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമായ ഇന്ത്യയിൽ അതിൻ്റെ ക്യാബിനറ്റിൽ ഒരു മെമ്പർ പോലും, ഒരു മന്ത്രി പോലും, സഹമന്ത്രി പോലും ഇല്ല മുസ്ലിമീങ്ങളുടെ പക്ഷത്ത് നിന്ന് എന്നത്, അല്ലെങ്കിൽ മുസ്ലിം നാമധാരിയായി എന്നത് നമുക്കിതോടൊപ്പം ചേർത്ത് വായിക്കാവുന്നതാണ്. ഇനിയാണ് ഈ വഖഫ് ബില്ല് പോലെ മുസ്ലിങ്ങളുടെ മുഴുവൻ അവകാശാധികാരങ്ങളെയും ഇല്ലാതാക്കുന്ന പുതിയ തരം ബില്ലുകൾ വന്നുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ എങ്ങനെയൊക്കെ തകർത്തു കളയാമോ അതിനുവേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള ഗൂഢാലോചനകളും അതിൻ്റെ നടപ്പാക്കലുകളും നടക്കാൻ പോകുന്നു. ഇവിടെ ഈ ബില്ലുകളെയും നിയമങ്ങളെയും ഒക്കെ പ്രതിരോധിക്കാനും അതിനോട് ചെറുത്തു നിൽക്കാനും യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത് മതനിരപേക്ഷവാദികൾ ഒറ്റക്കെട്ടായിക്കൊണ്ടാണ് എന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ ഭരണഘടന ഉണ്ടായി വന്ന കാലത്ത് മതനിരപേക്ഷ വിശ്വാസികൾ ഒറ്റക്കെട്ടായിക്കൊണ്ടാണ് ആ ഭരണഘടനക്ക് ബീജാഭാവം നൽകിയിട്ടുണ്ടായിരുന്നത്. അവരുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആ ഭരണഘടന ഉണ്ടാവുന്ന കാലത്ത് അതിൻ്റെ ആമുഖം എങ്ങനെ വേണം അത് തുടങ്ങണം എന്നതിനെക്കുറിച്ച് വലിയ ചർച്ചകളുണ്ടായിരുന്നു. ആ ചർച്ചയിൽ പല തരത്തിലുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉയർന്നു വന്നു. ദൈവത്തിൻ്റെ നാമത്തിൽ ഭരണഘടന തുടങ്ങണം എന്നൊരു കൂട്ടർ പറഞ്ഞു. അതല്ല, ദൈവത്തിൻ്റെതല്ലാത്ത മറ്റേതെങ്കിലും മാർഗത്തിലൂടെ എന്ന നിലയിൽ തുടങ്ങണമെന്ന് പറഞ്ഞു. പക്ഷെ ആത്യന്തികമായി തീരുമാനിക്കപ്പെട്ടത് we the people of India, നാം ഇന്ത്യയിലെ ജനങ്ങൾ, നമുക്കായി സമർപ്പിക്കപ്പെടുന്ന ഭരണഘടന എന്ന നിലയിൽ തുടങ്ങണം എന്നതിന് ഭൂരിപക്ഷം കിട്ടുകയും പൊതു സ്വീകാര്യത നേടിയെടുക്കാൻ ആ വാചകത്തിന് സാധിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? അത് സംഭവിച്ചത് നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസത്തിന്റെ പ്രാബല്യം ആ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. ആ ഭരണഘടനയെ നിലനിർത്തിക്കൊണ്ടാണ് അതിൻ്റെ സകലമാന താല്പര്യങ്ങളെയും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് സംഘപരിവാർ താല്പര്യം എന്താണോ, ഈ ഭരണഘടന ഇന്ത്യയുടേതല്ല എന്ന് പറഞ്ഞ ആളുകളുടെ പിൻഗാമികളുടെ താല്പര്യം എന്താണോ അത് ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ ഭരണഘടനയെ ഇല്ലാതാക്കാനുള്ള ശ്രമം ഇല്ലാതാക്കും എന്ന് പറയാതെ തന്നെ ഒരു പക്ഷത്തുകൂടി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സാഹചര്യത്തിൽ ചെയ്യാനുള്ളത് ഇന്ത്യയിലെ മതനിരപേക്ഷവാദികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി, വഖഫ് നിയമത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പരസ്യമായി പോരാട്ടത്തിനിറങ്ങുക എന്നതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ചില ആളുകളെ ചില പ്രസ്താവനകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അവർ ഭരണാധികാരികൾക്ക് പച്ചപ്പരവതാനി വിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പച്ചപ്പരവതാനി വിരിച്ചാൽ ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും എന്നവർ വിശ്വസിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. പക്ഷേ ഒറ്റ കാര്യമേ അവരോട് സൂചിപ്പിക്കാനുള്ളൂ. ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു കവിതയുടെ ആദ്യ വരി നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അദ്ദേഹം മറ്റൊരാംഗിളിലാണത് പറഞ്ഞതെങ്കിലും ഇന്നു ഞാൻ നാളെ നീ, ഇന്നു ഞാൻ നാളെ നീ എന്നും പ്രതിധ്വനിക്കുന്നിതെൻ്റെ ഓർമ്മയിൽ. അതവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ ഈ പരവതാനി വിരിച്ചു കൊടുക്കുന്നവർ. ഇന്നു ഞാൻ നാളെ നീ, എല്ലാവർക്കും ബാധകമാണ് ആ വരികൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വഖഫ് സംരക്ഷണ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.